ടീം നമസ്കാരം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് എറണാകുളത്താണ്. അപ്പോൾ ഇന്നലെ ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു നമ്മളെ കാണാൻ വേണ്ടി. വയനാട്ടിൽ നിന്നുണ്ട് ഒരു സ്പെഷ്യൽ സ്കൂളിൽ നിന്ന് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. ഇവിടെ ടൂറിന് വേണ്ടി വന്നതാണ്. ഇപ്പോൾ ടീച്ചർമാരും സ്റ്റുഡൻസാണ് ഉള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ കയറണ ആ വണ്ടിയിലേക്ക്. ഞാൻ ചെറിയ ചോക്ലേറ്റ് ഒക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടാ. ഹലോ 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 ടീമേ നമസ്കാരം.
മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ, അനുഗ്രഹീത കലാകാരൻ, ആരാധനാപാത്രമായിട്ടുള്ള ടീം നമ്മുടെ ബസ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. നല്ലൊരു സ്വീകരണം നമുക്ക്. പെരുമ്പള്ളി ഗ്രാമപഞ്ചായത്ത് ബസ് സ്കൂളിന്റെ നല്ലൊരു സ്വാഗതം വലിയൊരു സാക്ഷാത്കാരമാണ് വന്നിട്ടുള്ളത്. ടെലിവിഷനിലൂടെ നവമാധ്യമങ്ങളിലൂടെ തിളങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ കലാകാരനെ നമുക്ക് സ്നേഹത്തോടെ നല്ലൊരു കൈയ്യടിയോടെ ഇതിലേക്ക് സ്വാഗതം ചെയ്യാം. One, three.
Thank you thank you. നമ്മുടെ ഫോണില്ലേടാ മറ്റേ പാട്ട് പറഞ്ഞ അങ്ങനെ ഇല്ല, ഇത് കഴിഞ്ഞിട്ടൊക്കെ എടുത്ത് പാടിയത്. ആദ്യം ഇത് പിടിക്കുക, നമ്മുടെ ഒരു പിടിക്ക്. ഹലോ, മിഠായി പിടിക്കൂ. ഓക്കെ, കിട്ടിയോ? ഹലോ ഹലോ, അറിയോ? ഹലോ ഹലോ, പിടിക്കൂ.
Thank you.
Hello hello hello, പാട്ട് പാടാട്ടാ.
കുട്ടികൾ കുറെ നേരം കാത്തുനിന്ന് അവർക്കൊരു സെൽഫി ഒക്കെ എടുക്കാൻ ഒരു അവസരം കൊടുക്കണം.
ആ കൊച്ചി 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 എന്നാ മിഠായി കഴിക്കട്ടാ. കൊച്ചി കഴിക്കൂ.
Thank you.
Thank you. എവിടെ നിന്ന് എല്ലാവരും വരുന്നത്? വയനാട്ടിൽ നിന്നാണ് വരുന്നത്. നല്ല ദൂരത്തു നിന്ന് വന്നതാണല്ലേ. എങ്ങനെയുണ്ട് ഞങ്ങളുടെ സ്ഥലമൊക്കെ? എങ്ങനെയുണ്ട്? നല്ല സ്ഥലമാണോ? മിഠായി പിടി.
Thank you.
ഇതേ ചെറിയ പിള്ളേരൊക്കെ ഉണ്ടല്ലോ. Thank you. ഏ കൊച്ചിനെ കിട്ടിയില്ല. ദേ
Thank you.
thank you thank you.
Thank you.
കിട്ടിയാ കൊച്ചിന്? കിട്ടിയാ? കിട്ടി. പാട്ട് പാടാം നമുക്ക് കേട്ടാ. മേശ മതിയാ? നല്ല പാട്ടുകൾ പാടാം നമുക്ക് കേട്ടാ. പഠിപ്പിച്ചു തരാം, പാടുവോ? ടീമേ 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 പാടിയേ. ടീമേ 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 ഒന്നുകൂടി. ടീമേ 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 പാടിയേ. അപ്പൊ നമുക്ക് പാടാം. കുമ്പളങ്ങിക്കായലിൽ നിന്ന് കോറസ് വരുമ്പോ പാടിയാ മതി. ഓക്കെ. കുമ്പളങ്ങിക്കായലിലെ കരിമീൻ കഴിച്ചോ, കണ്ണമാലി കടലിൽ കണ്ണമ്പു വന്നു, കണ്ട കൊടയിലെ കടവ് കണ്ടോ, കുട്ടാന്റെ കടയിലെ കട്ടം കുടിച്ചോ. ടീമേ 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 ടീമേ. കുമ്പളങ്ങിക്കായലിലെ കരിമീൻ കഴിച്ചോ, കണ്ണമാലി കടലിൽ കണ്ണമ്പു വന്നു, കണ്ട കടവിലെ കടവ് കണ്ടോ, കുട്ടാന്റെ കടയിലെ കട്ടം കുടിച്ചോ. ടീമേ കട്ടം കുടിക്കണ കുട്ടപ്പ, കണ്ണു കാട്ടുന്ന കുഞ്ഞമ്മ, കടലിലും കാലിലും കളിച്ചു കുളിച്ചു കാട്ടുകുളൻ കുഞ്ഞാപ്പൂ. ടീമേ കുമ്പളങ്ങി കായലിലെ കരിമീൻ കഴിച്ചോ, കണ്ണമാലി കടലിൽ കണ്ണമ്പ് വന്നു, കണ്ട കടലിലെ കടവ് കണ്ടോ, കുട്ടാന്റെ കരയിലെ കട്ടം കുടിച്ചോ. ടീമേ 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 ടീമേ. Thank you. അടുത്തൊരു പാട്ട് കൂടി പാടിയല്ലേ നമുക്ക്, അല്ലേ? നമുക്കൊരു മാങ്ങയുടെ പാട്ട് പാടാം. ഓക്കെ അല്ലേ? കുട്ടികളൊക്കെ ഉള്ളതല്ലേ? അപ്പൊ തങ്കച്ചി ചേട്ടനെ എല്ലാവർക്കും അറിയാമോ? നമ്മുടെ സ്റ്റാർ മാജിക്കിലാ തങ്കച്ചി ചേട്ടനെ കുറിച്ചുള്ള പാട്ടാണ്. ഓക്കെ, നമുക്ക് പാടാം.
തങ്കച്ചൻ ചേട്ടാ തങ്കച്ചൻ ചേട്ടാ കൊട്ടയിലെന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ നൂറാണ്. തങ്കച്ചൻ ചേട്ടാ തങ്കച്ചൻ ചേട്ടാ കൊട്ടയിലെന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ നൂറാണ്. പച്ചമാങ്ങ പച്ചക്കരിഞ്ഞ് അച്ചാറിടാലോ, പഴുത്ത മാങ്ങ പഞ്ചരയിട്ട് ജ്യൂസ് കുടിക്കാലോ. പച്ചമാങ്ങ പച്ചക്കരിഞ്ഞ് അച്ചാറിടാലോ, പഴുത്ത മാങ്ങ പഞ്ചരയിട്ട് ജ്യൂസ് കുടിക്കാലോ. തങ്കച്ചൻ ചേട്ടാ തങ്കച്ചൻ ചേട്ടാ തങ്കച്ചൻ ചേട്ടാ തങ്കച്ചൻ ചേട്ടാ കൊട്ടയിലെന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ നൂറാണ്. തങ്കച്ചൻ ചേട്ടാ തങ്കച്ചൻ ചേട്ടാ കൊട്ടയിലെന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ നൂറാണ്. പല പല മാങ്ങ പല പല മാവിൽ പൂത്ത് നിറയുമ്പോ പച്ചമാങ്ങ കണ്ണിമാങ്ങ ഉപ്പിലിടാലോ. പല പല മാങ്ങ പല പല മാവിൽ പൂത്ത് നിറയുമ്പോ പച്ചമാങ്ങ കണ്ണിമാങ്ങ ഉപ്പിലിടാലോ. തങ്കച്ചൻ ചേട്ടാ തങ്കച്ചൻ ചേട്ടാ തങ്കച്ചൻ ചേട്ടാ തങ്കച്ചൻ ചേട്ടാ കൊട്ടയിലെന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ നൂറാണ്. തങ്കച്ചൻ ചേട്ടാ തങ്കച്ചൻ ചേട്ടാ കൊട്ടയിലെന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ നൂറാണ്. പുളിയുള്ള മാങ്ങ പുളിയോട് കൂടി കൊതിച്ച് തിന്നുമ്പോ പച്ചമാങ്ങ കണ്ണിമാങ്ങ കടിക്കുമ്പോ കണ്ണിറുക്കും. പുളിയുള്ള മാങ്ങ പുളിയോട് കൂടി കൊതിച്ച് തിന്നുമ്പോ പച്ചമാങ്ങ കണ്ണിമാങ്ങ പഠിക്കുമ്പോ കണ്ണീർക്കും. തങ്കച്ചൻ ചേട്ടാ തങ്കച്ചൻ ചേട്ടാ തങ്കച്ചൻ ചേട്ടാ തങ്കച്ചൻ ചേട്ടാ
കൊട്ടയിലെന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ നൂറാണ്. തങ്കച്ചൻ ചേട്ടാ തങ്കച്ചൻ ചേട്ടാ കൊട്ടയിലെന്താണ്?
പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ നൂറാണ്.
തങ്കച്ചൻ ചേട്ടാ തങ്കച്ചൻ ചേട്ടാ കൊട്ടയിലെന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ നൂറാണ്.
തങ്കച്ചൻ ചേട്ടാ തങ്കച്ചൻ ചേട്ടാ കൊട്ടയിലെന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ നൂറാണ്. തങ്കച്ചൻ ചേട്ടാ തങ്കച്ചൻ ചേട്ടാ കൊട്ടയിലെന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ നൂറാണ്. നമുക്ക് ഫോർട്ട് കൊച്ചി ബോട്ട് വന്നുള്ളൊരു പാട്ട് ഓക്കെ അല്ലേ? വെള്ളം തരുവാണെങ്കിൽ കുറച്ച് വെള്ളം കുടിക്കണം, വെള്ളം. അപ്പൊ ഞാൻ പാട്ട് പഠിപ്പിച്ചുതരാം, രണ്ട് പാടാം. ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പന്മാരാനേ.
ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പന്മാരാനേ.
ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പന്മാരാനേ.
ബോട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പന്മാരാണ്.
അപ്പൊ എല്ലാവർക്കും കുറച്ച് പറഞ്ഞോട്ടാ, ഓക്കെ അല്ലേ? ഓക്കെ.
പാടുവാ. ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പുമാരാനേ. അടി. അപ്പൊ നമുക്ക് പാടാം. കോറസിന് നിങ്ങൾ പറഞ്ഞു. ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പുമാരാനേ. ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പുമാരാനേ. Come on! Fort കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പുമാരാനേ. അങ്ങനെ ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പുമാരാനേ. ബോട്ട് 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 ഞങ്ങളുടെ ഫോർട്ട് കൊച്ചിയിൽ, മത്തി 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 ഞങ്ങളുടെ ചീന ചട്ടിയിൽ. ബോട്ട് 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 ഞങ്ങളുടെ ഫോർട്ട് കൊച്ചിയിൽ, മത്തി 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 ഞങ്ങളുടെ ചീന ചട്ടിയിൽ. ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പുമാരാനേ. ചീന ചട്ടി ചീന വല ചൈനക്കാരുടെ, ഫോർട്ട് കൊച്ചി ഫോർട്ട് ചട്ടി കൊച്ചിക്കാരുടെ. ചീന ചട്ടി ചീന വല ചൈനക്കാരുടെ, ഫോർട്ട് കൊച്ചി ഫോർട്ട് ചട്ടി കൊച്ചിക്കാരുടെ. അങ്ങനെ ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പുമാരാനേ. അങ്ങനെ ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പുമാരാനേ. ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ
സായിപ്പ്.
Thank you. മതിയോ പാട്ട്? മതിയോ? ഇനി വേണോ പാട്ട്? ഏ മേശ കസേര ആരാ പറഞ്ഞ അവിടെ? ആ പറഞ്ഞാളിങ്ങ വരുമോ? പറഞ്ഞ ആളിനെ കൊണ്ട് നമുക്ക് മേശ കസേര. കമോൺ,
എല്ലാവരും ഫോണ് താഴെ വെച്ചിട്ട് നമുക്കുള്ള വീഡിയോസ് ബാക്കിയുള്ളവർ എടുക്കണ്ട. എല്ലാവരും കൈകൾ ഉയർത്തിയിട്ട് കൈ കൊട്ടണം കേട്ടാ, എന്നാലേ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഭംഗിയുണ്ടാവുള്ളൂ. നല്ല വീഡിയോസ് നമ്മൾ ക്യാമറയിൽ എടുക്കണ്ട, അത് തരും. എല്ലാവരും ഫോണ് കയ്യിൽ മാറ്റി വെക്കും.
നിങ്ങൾ രണ്ടുപേരും എനിക്ക് നിങ്ങൾ രണ്ടും കോറസ് വേണം. അപ്പൊ എന്താ പാട്ട് വേണ്ടത്? മേശ കസേര. പാട്ട് കേട്ടിട്ടുണ്ടോ? ആ മേശ എന്ന് പറയുമ്പോ എന്തെന്ന് പറയും? ആ മേശ കസേര, മേശ കസേര, മേശ കസേര, കസേര, മേശ കസേര, മേശ കസേര.
കസേര,
പാട്ട് പഠിക്കാം നമുക്ക്, പാടാം നമുക്ക്. ഓക്കെ, അപ്പൊ നമ്മുടെ കോറസ് ഇതാണ്ടാ. ഹലോ ഹലോ, എക്കോ ഇത്തിരി കൂടുതലാണ്, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം. കൈയടിക്കണം കേട്ടോ എല്ലാരും. ഇല്ലേ പോണ തരുടെ കോഴി, വെള്ളക്കാരന്റെ പുള്ളിക്കോഴി. ഇല്ലേ പോണ തരുടെ കോഴി, വെള്ളക്കാരന്റെ പുള്ളിക്കോഴി. മേശ കസേര, മേശ കസേര, മേശ കസേര, മേശ കസേര, കസേര, മേശ കസേര, മേശ കസേര, മേശ കസേര. ഇല്ലേ പോണ തരുടെ കോഴി, വെള്ളക്കാരന്റെ പുള്ളിക്കോഴി. ഇല്ലേ പോണ തരുടെ കോഴി, വെള്ളക്കാരന്റെ പുള്ളിക്കോഴി. മേശ കസേര, മേശ കസേര, മേശ കസേര, കസേര, മേശ കസേര, മേശ കസേര, മേശ
കാക്ക കാക്ക കൂക്കൂ, കാക്കേ കാക്കേ കൂടെ ഇവിടെ, കാക്ക കാക്ക കൂക്കൂ, കാക്കേ കാക്കേ കൂടെ ഇവിടെ. മേശ കസേര, മേശ കസേര, മേശ കസേര, മേശ മേശ കസേര, മേശ കസേര, മേശ കസേര, മേശ കസേര. മേരി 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 മേരിക്കൊണ്ടൊരു കുഞ്ഞാട്, മേരി വെളുത്തൊരു കുഞ്ഞാട്, മേരിക്കൊണ്ടൊരു കുഞ്ഞാട്, മേരി വെളുത്തൊരു കുഞ്ഞാട്. മേശ കസേര, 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 കസേര, മേശ കസേര, മേശ, മേശ കസേര, മേശ കസേര, മേശ കസേര, കസേര, മേശ, മേശ കസേര, മേശ കസേര, മേശ കസേര.
നമ്മുടെ ഭക്ഷ്യ കുടുംബത്തിനൊപ്പം മനോഹരമായ ഒരു നിമിഷം നമുക്ക് വേണ്ടി പങ്കുവച്ച അനുഗ്രഹീതനായ കലാകാരൻ നമുക്ക് നല്ലൊരു കൈ കൊടുക്കാം എല്ലാവരും കൂടെ. Thank you. നേരത്തെ പറഞ്ഞതുപോലെ മാഷി കൗണ്ട് ചെയ്യുമ്പോൾ നമ്മൾ ടീമെ വിളിക്കണം. Ready, one two three.
ബാക്കിലത്തെ ആൾക്കാർക്ക് ഭയങ്കര പരാതി, അവരുടെ കൂടെ നിന്ന് പാട്ട് പാടി, ലാസ്റ്റ് ഒരു പാട്ട് അവരുടെ കൂടെ. സ്നേഹിച്ച പെണ്ണ് കവിഞ്ഞു പോയപ്പോ റോട്ടിലിരുന്നു ഞാൻ കണ്ടു, എന്നെ നോക്കാതെ അച്ഛന്റെ കൂടെ കവിഞ്ഞു പോയി എന്റെ പെണ്ണ്. സ്നേഹിച്ച പെണ്ണ് കവിഞ്ഞു പോയപ്പോ റോട്ടിലിരുന്നു ഞാൻ കണ്ടു, എന്നെ നോക്കാതെ അച്ഛന്റെ കൂടെ കവിഞ്ഞു പോയി എന്റെ പെണ്ണ്. ചേട്ടൻ സിനിമക്ക് പോയപ്പോ ആളുകളെ കണ്ട് കണ്ണ് തള്ളി, സിനിമയും കണ്ടില്ല ടിക്കറ്റും കിട്ടിയില്ല, വന്ന വഴിക്ക് പുട്ടും തിന്നേ.
ജോസഫൻ ചേട്ടൻ സിനിമക്ക് പോയപ്പോ ആളുകളെ കണ്ട് കണ്ണ് തള്ളി. സിനിമയും കണ്ടില്ല, ടിക്കറ്റും കിട്ടിയില്ല, വന്ന വഴിക്ക് മുട്ടുന്നില്ലേ. വഞ്ചി പോയ ചേട്ടനെ നോക്കി സ്രാവെന്ന് നോക്കി ചിരിച്ചെന്നേ. സ്രാവിനെ കണ്ടതും അനു തുടങ്ങി വഞ്ചി വേഗത്തിൽ പോയെന്നേ.
തന്നന തന്നന താന തന്നന തന്നന തന്നന.
വടക്കേലെ ചേടത്തി ചന്തയിൽ പോയപ്പോ മീൻകാരൻ നോക്കി കണ്ണിറുക്കി. കണ്ടു നിന്നൊരു ലോലപ്പൻ ചേട്ടൻ മീൻകാരനെ നോക്കി ചിരിച്ചെന്നേ. ജോസഫൻ ചേട്ടൻ സിനിമക്ക് പോയപ്പോ ആളുകളെ കണ്ട് കണ്ണു തള്ളി. സിനിമയും കണ്ടില്ല, ടിക്കറ്റും കിട്ടിയില്ല, വന്ന വഴിക്കേ മുട്ടുന്നില്ലേ.
തന്നന താന തന്നന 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 താന.
വടക്കേലെ ചേടത്തി ചന്തയിൽ പോയപ്പോ മീൻകാരൻ നോക്കി കണ്ണിറുക്കി. കണ്ടു നിന്നൊരു ലോലപ്പൻ ചേട്ടൻ മീൻകാരനെ നോക്കി ചിരിച്ചെന്നേ.
തന്നന താനന തന്നന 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 തന്നന.
തന്നെ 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 തന്നെ. നിങ്ങളെ കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. തിരക്കുള്ള ദിവസമായിരുന്നു, എന്നാലും ഞാൻ കുറേയൊക്കെ ഇറങ്ങി നിങ്ങളെ കാണാൻ വേണ്ടി. ഞാൻ ആദ്യം വേറെ സ്ഥലത്താണ് വന്നത്, പിന്നീട് ഭയങ്കര ബ്ലോക്കുള്ള സ്ഥലമാണ്. എന്നാലും നിങ്ങളെ കാണാനും കുറച്ച് സമയം നിങ്ങളോടൊപ്പം പങ്കെടുക്കാൻ ചെലവഴിക്കാൻ പറ്റിയതിലും വളരെ സന്തോഷമുണ്ട്. ഭക്ഷണം കഴിക്കുക എല്ലാവരും, സമയമായി ഭക്ഷണം കഴിക്കാൻ വേണ്ടി. എനിക്കും ഭക്ഷണം കഴിക്കാൻ സമയമായി. വളരെ സന്തോഷം. നമുക്കൊക്കെ എല്ലായിടത്തും പോകാൻ പറ്റും അല്ലേ? നമുക്കൊക്കെ എല്ലാ കാര്യങ്ങളും സ്വയമേ ചെയ്യാൻ പറ്റും. സ്വയമേ ചെയ്യാൻ പറ്റാത്ത നമ്മുടെ കുട്ടികളെ ഇങ്ങനെ പല സ്ഥലങ്ങളും കൊണ്ട് കാണിക്കുമെന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സ് നിറഞ്ഞു. എൻ്റെ മാതാപിതാക്കളുടെ കാര്യം പറയണം അല്ലേ? നമ്മളൊക്കെ ഇങ്ങനെ ഇവരെയൊക്കെ കൊണ്ടുപോകുമ്പോഴാണ് ഇവർ സ്ഥലങ്ങളൊക്കെ കാണുന്നത്. വീട്ടിൽ തന്നെ ഒതുങ്ങി കൂടേണ്ട ആൾക്കാരല്ലേ ഇവര്. സമയം കിട്ടുന്ന സമയത്ത് സമയം കണ്ടെത്തിക്കൊണ്ട് ഇതുപോലെ എവിടെയെങ്കിലും കൊണ്ടുപോവുക. അവരോടൊപ്പം തന്നെ നമ്മുടെ മനസ്സ് നിറയും. എന്ന് എൻ്റെ മനസ്സ് നിറഞ്ഞു. ഒരുപാട് പരിപാടികളൊക്കെ പോയിട്ടുണ്ട്, എന്നാലും ഇവരുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
എവിടെയും പാടുന്നില്ലല്ലേ? ഇന്നിവിടെ പാടിയപ്പോ എന്റെ പാട്ട് ഏറ്റു പാടാൻ വേണ്ടി ഒരുപാട് ആൾക്കാരുണ്ടായി. അത് തന്നെ വളരെ സന്തോഷം. ചേട്ടൻ എന്താ പറയാനുള്ളത്?
വളരെയധികം സന്തോഷവും. നമ്മുടെ കുട്ടിക്ക് ഒരിക്കലും കിട്ടാത്ത ഒരവസരമാണ് ടി വിയിലൂടെ ഇത് കിട്ടിയത്. എല്ലാവരും ടി വിയിലൂടെ മാത്രമേ ടീമിനെ കണ്ടുള്ളൂ.
എവിടാ?
നേരിട്ട് കാണാനും ഇങ്ങനെ കൂടെ നിന്ന് പാടാനും കിട്ടിയത് വലിയ ഭാഗ്യമായി കാണും.
എങ്ങനെ? ആ ആ ആ ആ ഓക്കെ ഓക്കെ. ഇവിടെ ഞാൻ അറിഞ്ഞത് എനിക്ക് വളരെ വലിയ കാര്യം ഒന്നും അറിഞ്ഞുകൂടാ. എന്നാലും ഇവിടെ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളെ സ്പോൺസർഷിപ്പും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടുപോയ ഓരോ ആൾക്കാർ ഇവിടെ ഉണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരുമോ? എന്താ പറയാ?
ഏ
അല്ല, ഇവ- ഇവര് നാല് വർഷത്തെ ഒരാഗ്രഹമായിരുന്നു നമ്മൾ അറിഞ്ഞു.
ഇങ്ങനെ ഒരു ട്രിപ്പ് പോകണം പറഞ്ഞു. അപ്പോൾ എം ഐ ബി എം കോളേജും കലാംസ് എഡ്യൂക്കേഷണൽ
വെറുതെ പറഞ്ഞാലും മതി, സൗണ്ടിൽ പറഞ്ഞാലും മതി.
ഓക്കെ, നമ്മൾ ബഡ് സ്കൂളായിട്ട് സ്ഥിരം ഓരോ പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട് നമ്മുടെ കോളേജ്.
ഉം ഉം ഉം
അങ്ങനെയാണ് ഇവർക്ക് നാല് വർഷമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടൂർ പോകണം എന്നുള്ള അതിയായ ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം ഉം
അങ്ങനെ നമ്മൾ എം ഐ ബി എം കോളേജും കലാംസ് എഡ്യൂക്കേഷണൽ ട്രസ്റ്റും വേൾഡ് വൈഡ് എഡ്യൂക്കേഷൻ കൺസൾട്ടൻറ്റും മൂന്ന് പേരും സംയുക്തമായിട്ട് അവരെ ഒരു സ്വപ്നത്തിന് ചിറകേകാൻ വേണ്ടി ഇവിടെ എത്തി.
ഉം
അപ്പോൾ ടീം അത് നല്ല രീതിയിൽ എന്ന് വെച്ചാൽ സഹായിച്ചു. Thank you, thank you very much.
അടിപൊളി അടിപൊളി. സാധാരണക്കാരാണ് ഇപ്പം ഇതിലുള്ള എല്ലാവരും. ഞാനും ഒരു സാധാരണക്കാരനാണ്. അതുകൊണ്ട് എനിക്ക് സാധാരണക്കാരുടെ മനസ്സറിയാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എ പ്ലഷർ.
അതുകൊണ്ട് ഞാൻ എത്ര സമയം ഇല്ലെങ്കിലും ഞാൻ ഇവിടെ വന്നത് കേട്ടാ.
തീർച്ചയായിട്ടും.
Okay, ഇനിയും കാണാം നമുക്ക്.
Okay okay thank you.
ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്നെ വിളിച്ചോ, ഞാൻ വരാം കേട്ടാ.
Okay, done done. Okay, thank you.
വളരെ സന്തോഷം. എൻ്റെ പാട്ടിന് പിന്നണി പാടി മുന്നണി എന്ന് പാടിയത് വളരെ സന്തോഷമുണ്ട്. Okay, thank you.
അപ്പൊ എല്ലാവരും ടീമിനൊരു യാത്ര കൊടുക്കാം. Okay, ready, one two three.
ഞാൻ എടുക്കാം. ആരുടെ കൂടെ എന്നാലും ഫോട്ടോ എടുക്കാം. ഓക്കേണാ? വെട്ടം അങ്ങോട്ടുള്ളൂ.
എന്നോട് എന്റെ
കിട്ടുള്ളൂ.
ഇങ്ങോട്ട് നോക്ക് ശരിക്ക്. എന്താ സ്മൈലിങ് പോസ് ചെയ്യാനെങ്കിലും അറിയാലടാ.
എടുത്തോട്ടെ?
ഇങ്ങോട്ട് എടുത്തോ. ആ.
പുള്ളി അയച്ചു തരും കേട്ടാ. പുള്ളിയുടെ ഫോണാ. നോക്കി, ഇവിടെ നിൽക്കോ കൊച്ചിനെ നോക്ക്. എണീറ്റ് തല തല നേരെ വെച്ച്, തല നേരെ വെച്ചോ, നേരെ വെച്ചോ. നോക്ക്,
അത് നമ്മള് മൂന്ന് പ്രാവശ്യം എടുത്ത് ഞാനപ്പ പറഞ്ഞു ചിങ്ക ചിങ്കട ചിങ്ക ബാബാ. നമ്മൾ മൂന്ന് പ്രാവശ്യം.
ആ ഫോണില്ല, എടുത്തോട്ടെ. പെട്ടെന്ന് കിട്ടൂല കേട്ടാ, എത്ര കിട്ടുള്ളൂ. എടുത്തോട്ടെ. ഓക്കെ അണ്ണാ, തല ഇത്തിരി മാറ്റി കൊടുക്ക്. വീട്ടിലേക്ക് വാ. എനിക്ക് ഫോൺ എടുക്കണം. എടുത്തില്ലേ? എല്ലാവരും കൂടി വേണം. എടുത്തോട്ടെ. കൊച്ചിനെ കിട്ടിയില്ല. എടുത്തോട്ടെ. എണീറ്റിരിക്ക്. എടുത്തോട്ടെ. കഴിഞ്ഞില്ലേ? ഫോണാറ്? ഈ ഫോണാറ്? ഇതാരുടെ ഫോണ്?
എടാ നിന്റെയാണത്?
എന്നാ ഓക്കെ, പോയിക്കോട്ടെ.
ടീമ നമുക്ക് എല്ലാവർക്കും വല്ലാർപ്പാടത്തുനിന്ന് പോയാലോ? ഏ അതെ ടീമ, ഒരാള് ഒരാൾ ഷെയ്ക്കാൻ തരുന്ന
ഇല്ല ഇല്ല, പ്രോഗ്രാം ഉണ്ട്, ഉച്ചകഴിഞ്ഞിട്ട് പരിപാടി ഉണ്ട്. എവിടെ കാണാം. ഓക്കെ, കാണാം കേട്ടാ. ശരി.
വണ്ടിയെ ഫ്രണ്ടിൽ നിന്ന് ഒരു ഫോട്ടോ പോയത്.
ആ.
നിങ്ങൾക്ക് വണ്ടി ഓർമ്മ ഉണ്ടോ? നിങ്ങൾക്ക് മുന്നേ നമ്മൾ വണ്ടി കയറിയിട്ടില്ല.
ആയിക്കോട്ടെ.
ടീമെ ഇവിടെ നിർത്തും, നിങ്ങൾ അവിടെ നിർത്താം.
ആ, ഹലോ.
Okay, ready, one, two, three, start. Okay, thank you, team.
Okay, കാണാട്ടാ.